Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ കോട്ടൺ ബ്രാൻഡഡ് ആയിട്ടുള്ള അൻവിതയുടെ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒത്തിരി ദിവസങ്ങളായി മഴ പ്രശ്നം കാര്യങ്ങൾ ഒരുപാട് എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ അവിടെയും പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു. ഷോപ്പിൽ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീടിൻ്റെ അവിടെയും പ്രശ്നമില്ല. എന്നാലും ചുറ്റുഭാഗങ്ങളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് നമ്മൾ വീണ്ടും വീഡിയോയിലോട്ട് വരികയാണ്. നമുക്ക് എല്ലാവർക്കും ജീവിക്കാനല്ലോ. അപ്പോൾ എല്ലാവർക്കും ദുരിതം അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് കുഞ്ഞുമക്കളും ഫാമിലീസൊക്കെ ഭയങ്കരമായിട്ട് ദുരിതം അനുഭവിക്കുന്നു. നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനിയും തുടർന്ന് സഹായിക്കുക, പ്രാർത്ഥിക്കുക എല്ലാവർക്കും നമുക്ക് വേണ്ടി. നമുക്ക് അല്ലാതെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അൻവിതയുടെ ടോപ്പുകളായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ വീഡിയോസിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് സ്ക്രീൻഷോട്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. ബ്രാൻഡഡ് ആണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതിന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, കോട്ടൺ ആണ് വരുന്നത്. സ്മോൾ ടു 3XL ചിലത് നമുക്ക് സൈസുകൾ വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾ ഡയറക്റ്റ് ചോദിച്ചാൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു എ ലൈൻ കൺസെപ്റ്റിൽ വന്നിട്ടുള്ളതാണ്. സൈഡിൽ വൺ സൈഡ് പോക്കറ്റ് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഞാൻ കാണിക്കാം. യോക്കിൽ നമുക്ക് നോക്കിയ ഒരു പാച്ച് കൊടുത്തിട്ട് മിറർ വർക്ക് വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. റൗണ്ട് നെക്കാണ്. ചെറിയൊരു ബട്ടണൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിലെ നമുക്ക് ത്രെഡ് വീവിങ്ങും ഡോട്ട്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്രൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ്, നല്ലൊരു ഗ്രീനിഷ് ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഇവിടെ ഡാർക്ക് ഷെയ്ഡിലും ലൈറ്റ് ഷെയ്ഡിലും ടോപ്പിൻ്റെ ഇവിടെ തന്നെ 3/4 സ്ലീവ്, സ്ലീവിൻ്റെ മുകളിലേക്ക് കുഞ്ഞൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാം വിത്തൗട്ട് ലൈനിങ് വരുന്ന പ്രൊഡക്റ്റ് ആണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്കാണ് ഞാൻ അത് വേണ്ടി പറയണത്. ഒരു എ ലൈൻ പോലെ വന്നിട്ട് താഴേക്കാണ് സ്ലിറ്റ് വന്നത്. രണ്ട് സൈഡിലും സ്ലിറ്റ് ഉണ്ട് കേട്ടോ. ഏറ്റവും എൻഡിലേക്കാണ് സ്ലിറ്റ് കൊടുത്തിരിക്കുന്നത്. ഒരു എ ലൈൻ ടോപ്പിൻ്റെ പ്രിൻസസ് കട്ടിങ്ങും കൂടിയാണ് വരിക ഇങ്ങനത്തെ ടൈപ്പ് ആകുമ്പോൾ. ബാക്ക് സൈഡും ആ ഡോട്ടായിട്ടാണ് വരുന്നത് കേട്ടോ. നമുക്കിതിൻ്റെയൊക്കെ സ്മോൾ ടു 3XL available ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നിങ്ങൾ സൈസ് ഏതാണ് വേണ്ടത് വെച്ചെങ്കിൽ അത് പറഞ്ഞാൽ മതി. പ്രൈസ് വന്നിട്ടുള്ളത് 1145 പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. 1145 1145 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. 1145 കേട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയേ, കോട്ടണിൽ തന്നെ വി നെക്കിലെ വരുന്നത്. നമുക്കിതിൻ്റെ മുന്നേ വേറെ പാറ്റേൺസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് നോക്കിയേ, അടിപൊളിയായിട്ട് പ്രിൻറ്റ് വന്നിട്ടുള്ള ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. വി നെക്കിലാണ് വന്നിട്ടുള്ളത്. വി നെക്കിൽ ചെറിയൊരു സിമ്പിളായിട്ട് ത്രെഡ് വീവിങ് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ. പിന്നെ എല്ലാം ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതും എ ലൈൻ ടൈപ്പിൽ പോലെ വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇവിടെ ചെറിയൊരു പ്ലീറ്റ് പോലെ വൺ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് വേറെ ചെയ്യുമ്പോൾ നല്ല ക്യൂട്ട് ലുക്കാണ്. താഴേക്കാണ് സ്ലിറ്റ് വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റും ഉണ്ട്. നല്ലൊരു ഭംഗിയായിട്ടുള്ള ഡാർക്ക് ഷെയ്ഡിൽ പ്രിൻ്റാണ്. ബ്രിക്ക് കളറിലുള്ള ഒരു പ്രിൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വലിയ പ്രിന്റ്. ബാക്ക് സൈഡ് നോക്കി കട്ടിംഗ് ഒക്കെ വന്നിട്ടുള്ള ഒരു പ്രിൻസസ് കട്ടിങ്ങിൻ്റെ ഷെയ്ഡ് കട്ടിങ് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ലൊരു പ്രിൻ്റാണ് വരുന്നത്. ഇതിന് പ്രൈസ് നമുക്ക് 999 ആണ് പ്രൈസ്, 999 ആണ് പ്രൈസ്. ഇതിന് നമുക്ക് സൈസുകൾ മീഡിയം തൊട്ട് XXL size available ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് ബ്ലൂവിലാണ്, നേവി ബ്ലൂവിൽ വന്നിട്ടുള്ള പാറ്റേൺ ആണ്. ഒരു എ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. എ ലൈനിൽ നമ്മൾ താഴെ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സൈഡിലേക്കും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന് സെൻറ്ററിലേക്കും സ്ലിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സെൻറ്ററിലും സ്ലിറ്റ് വന്നിട്ടുണ്ട്, രണ്ട് സൈഡിലും സ്ലിറ്റ് ഉണ്ട്. വൺ സൈഡ് പോക്കറ്റും ഉണ്ട് കേട്ടോ. വൺ സൈഡ് വലിയ പോക്കറ്റൊക്കെ ഉണ്ട്. പിന്നെ നോക്കിയാൽ റൗണ്ട് നെക്കിൽ വന്നിട്ടുള്ള ഒരു ബ്ലോക്ക് പ്രിൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കിൽ ഇങ്ങനെ ഈ ഒരു പാച്ച് പോലെ ഇങ്ങനെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ വെച്ചിട്ട് ടോപ്പിൻ്റെ എൻഡ് വരയ്ക്ക് ഇങ്ങനെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ ഹെമ്മൽ വരുമ്പോൾ ചെറിയൊരു പാച്ച് അവിടെയും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലോക്ക് പ്രിൻ്റ് ആണ്. ബാക്ക് സൈഡ് സെയിം തന്നെ 1000 ആണ് പ്രൈസ് വരുന്നത്. ബാക്ക് സൈഡ് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. വരുന്നത് നോക്കി ഒരു ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ബ്ലോക്ക് പ്രിന്റിൽ തന്നെ വന്നിട്ടുള്ള ഇത് നമുക്കൊരു എ ലൈൻ ടോപ്പ് പോലെ തന്നെ വന്നിട്ടുള്ള ഫ്രോക്ക് സ്റ്റൈൽ പോലെ വന്നിട്ടുള്ള കേട്ടോ. നല്ല ഫ്ലയേർഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിന് സ്ലിറ്റൊന്നുമില്ല, ലൈനിങ്ങും ഇല്ല. അൻവിതയുടെ വെറൈറ്റി വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. വി നെക്കിലാണ് നമുക്കൊരു പാച്ച് യോക്കിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വി നെക്കാണ് കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഇവിടെ ഒരു sequins with thread work kantha work design ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം ബ്ലോക്ക് പ്രിന്റ്, നല്ല രസമായിട്ടുള്ള പ്രിന്റ്, നല്ലൊരു ഷെയ്ഡാണ്. നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ ഷെയ്ഡ് വരുന്നത്. സ്ലീവ് ഇങ്ങനെ ഒരു ഫ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്, ഫോൾഡിങ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിൽ വന്നിട്ടുള്ള ആ ഒരു പാച്ചാണ് സ്ലീവിൻ്റെ മുകളിലും കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒക്കെ 46 47 ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് സൈസുകൾ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1245 ആണ്. 1245 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. മീഡിയം തൊട്ട് XXL സൈസുകൾ നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയാൽ ഒരു ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡിൽ വന്നിട്ടുള്ള ബ്ലൂ ആൻഡ് ഗ്രീൻ ഷെയ്ഡിൽ ബ്രൈറ്റ് കളർ ഇഷ്ടമുള്ളവർ, ലൈറ്റ് ചാർട്ട് ഇഷ്ടമുള്ളവർ നോക്കിയാൽ വി നെക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വേറെ പാറ്റേൺസ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആയിരുന്നു. നമുക്ക് നോക്കിയാൽ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള അൻവിതയുടെ തന്നെ സൂപ്പറായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ലൈറ്റ് ബ്ലൂ ആൻഡ് പിസ്ത ഗ്രീനിൽ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. സ്ലീവ് നോക്കിയാൽ 3/4 ആണ്. സ്ലീവിൻ്റെ ഹെമ്മിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രിൻറ്റ്, ഫ്ലവർ പ്രിൻ്റ് ആൻഡ് ലീഫിൻ്റെ ഒക്കെ പ്രിൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് വൈറ്റ് ബോട്ടത്തിന് കൂടെ ഒക്കെ അല്ലെങ്കിൽ ബ്ലൂ ബോട്ടം ഗ്രീൻ ബോട്ടത്തിന് കൂടെ ഒക്കെ കൊടുത്ത് അടിപൊളി. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെ വരും. ഒരു എ ലൈൻ കൺസെപ്റ്റിലെ വരുന്ന പാറ്റേൺ ആട്ടോ. ഒരു എ ലൈൻ പോലെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നമുക്ക് സൈസുകൾ അവൈലബിൾ ആണ്. വി നെക്കിലാണ് വരുന്നത്. നല്ല ഫിറ്റിംഗ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം കേട്ടോ. കോട്ടൻ്റെ ഒക്കെ ഇങ്ങനെ അൻവിത ബ്രാൻഡ് പ്രത്യേകിച്ച് ഫിറ്റിങ്സ് എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. 999 ആണ് പ്രൈസ് വരുന്നത്. 999 ആണ്. ഇതിൻ്റെയൊക്കെ സ്മോൾ ടു 3XL available ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഇഷ്ടപ്പെടുകയാണെങ്കിലൊക്കെ ഒന്ന് ഡയറക്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് വൺ വരുന്നത് നോക്കി ഒരു കലങ്കാരി പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. യോക്കിൽ നല്ലൊരു പ്ലെയിൻ കളറിൽ പാച്ച് കൊടുത്തിട്ട് അവിടെ ചെറിയൊരു ഡിസൈനൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള സ്ട്രൈറ്റ് കട്ടാണ് സ്ലിറ്റ് വരുന്നത്. 3/4 സ്ലീവ്. ബാക്ക് സൈഡിൽ നമുക്ക് ഈ ഒരു കലങ്കാരി പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്.
ഈ ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു പാച്ച് വന്നിട്ടുള്ളത്. അത് മിറർ വർക്ക് കൊണ്ട് ചെയ്തിട്ടുള്ളത്. ബ്ലാക്കും ബ്ലൂവും കൂടിയിട്ടുള്ള ഒരു കളർന്ന ഒരു കളറാണ് വന്നിട്ടുള്ളത്. 1150 പ്രൈസ്. 1150 ആണ് പ്രൈസ് വരുന്നത്. മീഡിയം തൊട്ട് XXL നമുക്ക് സൈസുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് നോക്കി ഒരു സ്ട്രൈപ്സ് പാറ്റേണിൽ വന്നിട്ടുള്ള കോട്ടൻ്റെ തന്നെ പ്രീമിയമാണ്. എല്ലാം കോട്ടൻ്റെ. ഇതിപ്പോൾ നോക്കിയ ഒരു എ ലൈൻ പോലെ വന്നിട്ട് താഴേക്ക് സ്ലിറ്റാണ് വന്നിട്ടുള്ളത്. കൂടുതൽ നമുക്ക് ഇപ്രാവശ്യം ഈ ഒരു ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. സ്ലിറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ എൻ പോർഷനിൽ നിന്ന് സ്ലിറ്റൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് തടിയുള്ളവർക്കും വെയർ ചെയ്യുമ്പോഴൊക്കെ ഭംഗിയൊക്കെ ഉണ്ടാവും. 1150 പ്രൈസ്. 1150 ആണ് പ്രൈസ്. ഇതിന് സൈസുകളെല്ലാം അവൈലബിൾ ആണ്. നോക്കിയ റൗണ്ട് നെക്കിൽ നമുക്ക് ചെറിയൊരു പാച്ച് നല്ല ഡിസൈനായിട്ടൊരു വെറൈറ്റി ഡിസൈനായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്ട്രൈപ്സ് പാറ്റേൺ പോലെ അതിൽ ചെറിയൊരു വർക്ക്, ചെറിയൊരു സ്റ്റോണിൻ്റെ ഒരു ചെറിയൊരു ഭംഗിക്ക് നല്ലൊരു ഭംഗിയായിട്ട് തന്നെ അത് കൊടുത്തിട്ടുണ്ട്. യോക്കിൽ നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡിൻ്റെ ഒക്കെ ഒരു നല്ലൊരു ഷെയ്ഡാട്ടോ, നല്ലൊരു വെറൈറ്റി ഷെയ്ഡാണ്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ മുകളിൽ ചെറിയൊരു ഡിസൈനൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെയും സൈസുകൾ അവൈലബിൾ ആണ്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. പ്രൈസ് ഞാൻ പറഞ്ഞു, സൈസുകളെല്ലാം അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയൊരു ലൈറ്റ് ഒരു കാവി ഷെയ്ഡിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാട്ടോ. ഒരു ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള തന്നെയാണ്. ഇതൊരു വെറൈറ്റി കളറായിട്ട് വന്നിട്ടുള്ള ബ്രൈറ്റ് ഷെയ്ഡാണ്. താഴേക്ക് രണ്ട് സൈഡിലും സ്ലിറ്റ് വന്നിട്ടുള്ളത്. എ ലൈൻ കൺസെപ്റ്റ് തന്നെയാണ്. വൺ സൈഡ് പോക്കറ്റ് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കിൽ ചെറിയൊരു വീ കട്ട് പോലെയാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു വർക്ക് യോക്കിൽ കൊടുത്തിട്ടുണ്ട്, പാച്ച് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിൻ്റെ ഈ മിഡിൽ പോർഷൻ കൂടെ ഈ ഒരു ഡിസൈനും പോയിട്ടുണ്ട്. നല്ല ഒരു എലഗൻറ്റ് ലുക്കായിരിക്കും നമുക്ക് വന്നിട്ടുള്ളത്. 1275 പ്രൈസ്. 1275 ആണ് പ്രൈസ്. 1275 പ്രൈസ്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ മുകളിലും ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലേക്കും ഉണ്ട്. ബാക്ക് സൈഡ് നമുക്ക് ടോപ്പ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പ്രിൻസസ് കട്ടിങ് ആയതുകൊണ്ട് ഇത് വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ഫിറ്റിങ്സ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ സൈസുകൾ നമുക്ക് അവൈലബിൾ ആണ്. നല്ല കളേഴ്സ് ആട്ടോ. ഇനി വന്നിട്ടുള്ളത് നമുക്ക് റിപ്പീറ്റേഷൻ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഒരുപാട് പേരായി ചോദിക്കണു. നമുക്ക് ഈ ഒരു ഐറ്റത്തിൻ്റെ ഒക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കൊണ്ട് നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിക്കുക, നോക്കുക. ഇത് നോക്കിയേ, ത്രെഡ് വീവിങ് ആണ്. ഫുൾ ത്രെഡ് വീവിങ് ആണ്. ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. അതിൽ നമുക്ക് ഫുൾ മിറർ വർക്കായിട്ട് സെൻറ്റർ പോർഷനിൽ കൂടെ മിറർ വർക്ക് കൊണ്ട് ത്രെഡ് വീവിങ് പാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു എലഗൻറ്റ് പീസാണ്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ ഹെമ്മിലേക്കും ആ ഒരു മിറർ വർക്കിൻ്റെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിൻസസ് കട്ടിങ്ങിൽ one side pocket, A line concept. 1399 ആണ്. 1399 ആണ് പ്രൈസ് വരുന്നത്. താഴേക്ക് സ്ലിറ്റ്, ഞാൻ പറഞ്ഞ പോലെ താഴേക്ക് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും സ്ലിറ്റ് വന്നിട്ടുണ്ട്. നല്ലൊരു എലഗൻറ്റ് പീസാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നവർ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങി ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള പീസാണ്. നമുക്ക് നല്ല എൻക്വയറി ഉള്ള പീസാണ്. അതുകൊണ്ടാണ് നമ്മളിത് വീണ്ടും റിപ്പീറ്റേഷൻ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് യെല്ലോയും വന്നിട്ടുണ്ട്. 999 ആണ് പ്രൈസ്. ഇത് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിത് വീണ്ടും ഈ പ്രൊഡക്റ്റ് കിട്ടിയപ്പോൾ നമ്മൾ ചെയ്തു എന്ന് മാത്രം. ഭയങ്കരമായിട്ട് നല്ലൊരു എൻക്വയറി ഉള്ള പീസാട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ചെയ്ത്. 999 ആണ് ഇതിന് പ്രൈസ്. 999.
ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലെ യോക്കിൽ പാച്ച് കൊടുത്തിട്ട് മിഡിൽ പോർഷന്റെ, ടോപ്പിന്റെ മിഡിൽ പോർഷൻ കൂടെ ആ ഒരു പ്രിന്റ് പോയിട്ടുണ്ട്. ആ ഒരു ഗ്രീൻ ഷെയ്ഡിന്റെ പ്രിന്റ് പോയിട്ടുണ്ട്. ത്രെഡ് വീവിംഗ് ഒക്കെ യോക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ട്. 3XL നല്ല രസമാട്ടോ. നല്ല ഫിറ്റിങ്സ് ആണ്, നല്ല ക്ലോത്തും ആണ് കേട്ടോ. സ്ലീവിന്റെ മുകളിലേക്കും ഈ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്രൈറ്റ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡ് കോമ്പിനേഷൻ ആണ് yellow and green shade. 999 ആണ് പ്രൈസ്. ഇതിന് നമുക്ക് സ്മോൾ ടു 3XL ഒക്കെ സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. അടുത്തൊരു കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവരും സുരക്ഷിതരായിട്ട് സേഫായിട്ട് ഇരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.